Hi guys, welcome back. Big ബോസിലെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ, അതായത് തന്റെ കുഞ്ഞിനെ ആണെങ്കിൽ അതിനകത്തോട്ട് കയറ്റി വിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങളിപ്പോൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിലോട്ട് പോകുന്നതിന് മുന്നേ ലക്ഷ്മി എന്താണ് ആ ഒരു ഹൗസിനകത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ നിലപാടുകൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് ആൾക്കാർ എന്തുകൊണ്ടാണ് കൂടുതലും ഈ ഒരു വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട എന്നുള്ള കാര്യം നമുക്കൊന്ന് സംസാരിക്കാം.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഇല്ല.
എനിക്ക് 100% അറിയാം. കാരണം അവര് ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന എല്ലാവരും രണ്ട് മക്കളും ഫ്രണ്ട്സിനെ
കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും പറഞ്ഞില്ലേ?
കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നല്ല.
അന്ന് ലക്ഷ്മി പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡിന്റെ കാര്യമാണല്ലോ, കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളൊരു സംഗതി.
ഇൻഫ്ലുവൻസ് ആവുന്നല്ല, അത് കൂടുതൽ അറിയത്തില്ല. അത് കൂടുതൽ അവൻ അറിഞ്ഞു തുടങ്ങേണ്ട ഒരു പ്രായം.
അപ്പൊ ഒരു ഏജ് എത്തുമ്പോ നോർമലൈസ് ചെയ്യാം, അങ്ങനാണോ?
ഒരു ഏജ് എത്തുമ്പോ അവരറിഞ്ഞാൽ മതി.
പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞെന്താ?
അത് ആ ഒരു
നേരാ നേരത്ത് വാക്ക് മാറ്റണം, കാലു മാറണം, ചോട് മാറ്റണം.
എന്തോ ഇഷ്ടമാണ് ലക്ഷ്മീനെ, എന്താണെന്ന് അറിയത്തില്ല. ഇങ്ങനെ നിലപാടുകൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയും, എന്നിട്ട് ഒരു ഒറ്റ ചിരിയും കൊണ്ട് ഒരൊറ്റ മൈൻഡിൽ നിൽക്കും. ഇപ്പൊ എന്താണോ പറയുന്നത് അതിൽ ഉറച്ചു നിൽക്കും. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് മാറ്റി പറയും. എന്നിട്ട് ആ മാറ്റി പറയുന്ന കാര്യത്തിൽ അവിടെ ഉറച്ചു നിൽക്കും. വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് എന്താണോ പറയുന്നത് അതിൽ ഉറച്ചു നിൽക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. എടി, ഇവര് തന്നെയല്ലേ ഹൗസിനകത്ത് വെച്ച് പറഞ്ഞേക്കുന്നത് ഇവർ സെപ്പറേറ്റഡ് ആയി എന്നുള്ള കാര്യം, ഡിവോഴ്സ്ഡ് ആയി എന്നുള്ളത് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. സെപ്പറേറ്റഡ് ആയി എന്നുള്ള കാര്യം ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും ആൾക്കാരൊക്കെ കൂടുതലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക. പക്ഷേ ആ ഒരു ബിഗ് ബോസ് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടതിനെ നമുക്ക് കൂടുതൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ബിഗ് ബോസിന്റെ ക്രൂവിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടോ? അല്ലെങ്കിൽ അവരങ്ങനെ ഇതിന്റെ ക്ലാരിറ്റി ഒന്നും നോക്കാതായിരിക്കും അവർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുക. എന്താണെങ്കിലും പുള്ളി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കായിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ചേട്ടാ അമ്പോറ്റൊരു ആകടാ കഷ്ടമുണ്ടേ. അത്ര ഒരുങ്ങിയൊക്കെ ആയിട്ട് ആ ഒരു കുഞ്ഞ് നിന്നിട്ട് ആ ഹൗസിനകത്തോട്ട് കയറ്റി വിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഭയങ്കര തെണ്ടിത്തരായി പോയി. പുള്ളി ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കാനൊക്കെ കൊണ്ട് ശ്രമിക്കുന്നത്. ഭയങ്കര മോശമായി പോയി ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. അത് എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് ഗെയിമിന്റെ ആണെങ്കിലും എന്തിന്റെ ഇതിന്റെ പേരിലാണെങ്കിലും ആ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് അത്തരത്തിലൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം ബിഗ് ബോസിന്റെ ക്രൂവിനാണെങ്കിൽ ഇതിന്റെ ക്ലാരിറ്റി അറിയാത്തതുകൊണ്ടാണ്. കാര്യം പുള്ളിക്കാണെങ്കിൽ പുള്ളിയുടെ കൺസെന്റ് ഇല്ലാത്തതുകൊണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് പുള്ളിക്ക് അതിലൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം പുള്ളി ഓൾറെഡി മെയിൽ വരെ അയച്ചിട്ടുണ്ടെന്നൊക്കെ കാര്യങ്ങൾ പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു ക്ലാരിറ്റിയുടെ ഒരു മിസ്സിങ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ലൈവ് ഒന്നും കഴിഞ്ഞ ദിവസത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചില ആളുകളെ ലൈവ് കണ്ടു എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിലെ കുറച്ച് ചർച്ചകൾ ഞാനിങ്ങനെ കണ്ടിരുന്നു. അതായത് ലക്ഷ്മി ആണെങ്കിൽ ഒരു 10-20 മിനിറ്റോളം കൺഫെഷൻ റൂമിൽ പോയിരുന്നു. അപ്പോൾ അനുമോളാണെങ്കിൽ പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ടെന്ന്, അതായത് ലക്ഷ്മി കുറേ സമയം ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ലക്ഷ്മി തന്നെ വന്ന് പറഞ്ഞു, അതായത് കുഞ്ഞിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുവരുത്തി ബിഗ് ബോസ് കാണിച്ചെന്ന് അങ്ങനെയുള്ള രീതിയിൽ. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയത്തില്ല. കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാരുടെ ചർച്ച ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ കൊടുക്കുന്ന കണ്ടിട്ടുള്ളതാണ്. അത് നിങ്ങളാരെങ്കിലും അങ്ങനെ ഒരു സംഭവം ലൈവിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് എന്ന് പറയാം. ബാക്കിയും കൂടെ കേൾക്കാം.
ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അത് ഡിസ്പ്യൂട്ട് ഉണ്ടാകും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തതുകൊണ്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ. അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാരണത്തിരുന്നോ അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ജോലി സ്ഥലത്തുള്ള ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല.
പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളതല്ലേ, ഈ പറയുന്ന ലക്ഷ്മിയുടെ കുഞ്ഞ് ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസ്ഡ് ആവും, കുഞ്ഞ് ഇൻഫ്ലുവൻസ്ഡ് ആവും, അതുകൊണ്ടാണ് കയറ്റി വിടാത്തതെന്നുള്ളത്. എന്ത് മണ്ടത്തരൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ലക്ഷ്മിക്ക് അങ്ങനെ ഒരു സാധനം പറഞ്ഞ് ലക്ഷ്മിക്കറിയാം എന്താണ് ആര് ആൾക്കാർ പഠിപ്പിച്ചു കൊടുത്ത സാധനം അതുപോലെ വന്ന് പറഞ്ഞതെന്ന് ലക്ഷ്മിക്കറിയാം. അത് ബിഗ് ബോസ് നല്ല രീതിയിൽ മനസ്സിലുണ്ട്. എന്താണെങ്കിലും അങ്ങനെ ഒരു പരിപാടി ബിഗ് ബോസ് ചെയ്യില്ല. പക്ഷേ ഇത് ബിഗ് ബോസ് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് ഇതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ പറയുന്ന അനിയൻ മിഥുൻ്റെ ഒരു കേസ് നമ്മളിങ്ങനെ ഓർമ്മയിൽ വെക്കേണ്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയൻ മിഥുന്റെ ആണെങ്കിൽ സനയുടെ സൂനയുടെ കഥയൊക്കെ പറഞ്ഞപ്പോഴാണെങ്കിൽ ബിഗ് ബോസ് പോലും ഏ എന്ന് പറഞ്ഞ് നിന്നേക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കാര്യം ലാലേട്ടൻ വന്ന് പിന്നീട് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് കള്ളത്തരം പറഞ്ഞാണ് നിങ്ങൾ ഇനി ഈ ഒരു ഷോയ്ക്കകത്ത് കയറിയെന്നുള്ള രീതിയിൽ. അങ്ങനെ രീതിയിലുള്ള ചർച്ചകൾ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മുമ്പ് ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോഴത്തേക്കിന് ബിഗ് ബോസ് ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഒരു ക്ലാരിഫൈ ചെയ്തിട്ട് വേണ്ട ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാനൊക്കെ ഉണ്ട്.
മറ്റൊരു കാര്യം കൂട്ടുള്ളത്, നമ്മുടെ Oneal സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പോൾ എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ എല്ലാവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ. അതുകൊണ്ട്
ഇവരിവിടെ ഡിവോഴ്സ്ഡ് അല്ല എന്നുള്ള കാര്യം പുള്ളി വ്യക്തമായിട്ട് ഇവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവർ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ലക്ഷ്മി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിറ്റി എന്താണെന്നുള്ളത് നമുക്കിനി അറിയത്തില്ല, കാര്യം പറഞ്ഞേക്കുന്നത് ലക്ഷ്മി ആയതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പുള്ളിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം മറ്റൊന്നല്ല, ഈ ഒരു സാഹചര്യത്തിൽ പോലും തന്റെ വൈഫിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ രീതിയിൽ അത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കാനൊക്കെ കൊണ്ട് ഒരു ഹസ്ബൻഡിന് കഴിയാന്ന് പറയുന്നത് എത്ര അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ പുള്ളി നൈസ് തന്നെയാണ്. ഇനി ഒനിയാലിന്റെ അമ്മ വന്ന് എയർപോർട്ടിൽ പറഞ്ഞേക്കുന്ന ആ ഒരു കാര്യമുണ്ട്, അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
മോഹൻലാൽ സാർ എന്നെ വിളിച്ചു. അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമല്ലേ. ആ നിങ്ങൾ ലൈവ് കണ്ടില്ല. വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് അവൻ പറഞ്ഞില്ല ലക്ഷ്മിയോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ച് ലക്ഷ്മിയെ കൊണ്ട്. ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
അത് ഡിവോഴ്സ്ഡ് ആയിട്ട് സോറി പോലും പറയാത്തൊരു സ്ത്രീയാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ആ ഒരു അമ്മ പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരി ഇത് സത്യങ്ങൾ അറിയാത്ത രീതിയിൽ അവിടെ ഇവിടെ കേട്ടത് വെച്ചിട്ട് പറയേണ്ടിയിരുന്നില്ല, അതിനൊരു ക്ഷമ ചോദിക്കണം എന്നുള്ള രീതിയിൽ തന്നെ പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞൊന്നും ഇത്രയേ ഉള്ളൂ. കാണിച്ച പരിപാടി വളരെ മോശമാണ്. അതെന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിൻ്റെ കൗണ്ടർ വീഡിയോസൊന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യമില്ല. പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടതുകൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയിൽ ത്രൂ ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ അവർക്ക് കൊടുത്ത കൺസെൻറ്റ് വീഡിയോ ഒക്കെ. എനിവേസ്, അപ്പോൾ ഇനി ഇത് ഫർദർ എനിക്ക് ഇതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞു തീർക്കുന്ന to those online vloggers, so called online vloggers, സ്വയം മറ്റേ മഞ്ഞപ്പത്രത്തിൻ്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ, അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ്, ആശയപരമായ വിയോജിപ്പ് കാണിക്കാണ്ട് അവരെ തേജോവധം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ മോശം ചട്ടപ്പരിപാടിയാണ്. അത് കാണിക്കാതിരിക്കുക, നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കേണ്ട. അതായത് ഞാനോ എൻ്റെ ഫാമിലിയോ ആരെയും വക്താക്കളാക്കി വെച്ചിട്ടില്ല, ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. ഓരോരുത്തർ അവരവരുടെ ഭാവനയ്ക്കും അവർക്ക് ഓരോ വ്യക്തികളുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ തക്ക വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ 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 അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം തന്നെ ഏതോ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്ലോഗർ, സോ കോൾഡ് ബ്ലോഗർ, ഏതൊക്കെ വീഡിയോസൊക്കെ ടേക്ക് ഡൗൺ ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞാൽ, ഞാൻ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല, അയാൾ എന്നോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വാർത്തകളും എവിടെയും കൊടുക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് തന്നെ വന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ കൊണ്ട് തീരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you, thank you very much.
അതെന്താണ് മച്ചമ്പി അങ്ങനെ ഒരു ടോക്ക്? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ജനറലൈസ് ചെയ്ത് അങ്ങനെ ഒരു ടോക്കിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. കാര്യം തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് എല്ലാവരും ഹാലുസിനേറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളൊരു സാധനത്തോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും ലക്ഷ്മിയുടെ അധികം കോണ്ടന്റ് പോലും നമ്മളധികം ചെയ്തിട്ട കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഡിവോഴ്സിൻ്റെ കാര്യം പോലും നമ്മളങ്ങനെ ചർച്ചയായിട്ടോ സംസാരിച്ചിട്ടോ പോലും ഇപ്പോഴാണ് ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നത് തന്നെ. പിന്നെ ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ കള്ളക്കഥ പടച്ചു വിട്ടേക്കുന്ന ടീംസാണ് ഇവിടുത്തെ നമ്പർ 1 ഒരു ചാനലുണ്ട്, നമ്മുടെ റിപ്പോർട്ടർ ചാനൽ. അവർ കൊടുത്തേക്കുന്ന കള്ളക്കഥ പോലത്തെ പരിപാടികളൊന്നും നമ്മളിവിടെ എന്തായാലും ചെയ്തിട്ടില്ല. പിന്നെ പലപ്പോഴും പിഴവുകൾ സംഭവിക്കാറുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ കണ്ടിട്ട് അത് വിശ്വസിച്ചുകൊണ്ട് ബിഗ് ബോസ് അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് റീസണും ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു കുഞ്ഞിനെ അവിടെ വരെ ഒരുക്കി അങ്ങനെ ഒരു അമ്പൂറ്റി കുഞ്ഞിനെ കഷ്ടമുണ്ട് നമുക്ക് അത്രേ ഇതായിട്ട് കഷ്ടം നമുക്ക് സങ്കടം തോന്നും. ആ ഒരു കുഞ്ഞിനെ അത്രേ ഒരുക്കി ഒരു സുന്ദര കുട്ടപ്പനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണെങ്കിൽ അകത്തോട്ട് കയറ്റി വിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഭയങ്കര മോശമായി പോയി എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും അതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ശരി, ബൈ.